പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ Akhil Manjeri. A plus Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് ഒൻപതാം ക്ലാസ് അടിസ്ഥാന പാഠാവലിയിലെ സ്മാരകം എന്ന കവിതയുടെ ചോദ്യ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. കുട്ടികൾ വളരെ ശ്രദ്ധയോടുകൂടി ക്ലാസ്സുകൾ കേൾക്കണമെന്ന് അറിയിക്കുന്നു. നമുക്ക് നേരിട്ട് ഉത്തരങ്ങളിലേക്ക് പ്രവേശിക്കാം. ചോദ്യം ഇങ്ങനെയാണ്. ഒന്നാമത്തെ, അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ വിനീതമായ ഒരു ശ്രമമായി കാണണം. കവി ഇങ്ങനെ പറയാൻ കാരണം എന്താവാം? കണ്ടെത്തി എഴുതുക. ഉത്തരം ശ്രദ്ധിക്കുക. ഒന്നാമതായി, അപ്പൂപ്പൻ താടിക്ക് ചിറകുകളില്ല എന്നതാണ്. അതിന് സ്വന്തമായി ആകാശമില്ല, അന്യദേശങ്ങളും വിധിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള സാധ്യതകൾ ഒന്നുമില്ലാത്തത് കൊണ്ടാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ വിനീതമായ ശ്രമമായി കാണുന്നത്. രണ്ടാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വെച്ച് എന്ന പ്രയോഗത്തിൻ്റെ പൊരുൾ ചർച്ച ചെയ്യുക. അപ്പൂപ്പൻ താടിയുടെ നടുഭാഗത്താണ് വിത്തുള്ളത്. അമ്മ കുഞ്ഞിനെ ഗർഭം ധരിക്കുന്ന പോലെ വിത്തിനെ മടിയിൽ വെച്ച് അത് പറക്കുന്നു. ഈ വിത്തിനെ മുളപ്പിക്കാനുള്ള ഉത്തരവാദിത്തം അപ്പൂപ്പൻ താടിയുടെ പറക്കലിൻ്റെ ലക്ഷ്യമായി നമുക്ക് കാണാൻ സാധിക്കുന്നു. മൂന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. ധീരമെങ്കിലും എളിയ ശ്രമം എന്നാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ കവി വിശേഷിപ്പിക്കുന്നത്. ഈ വിശേഷണം നൽകുന്ന അർത്ഥസാധ്യതകൾ എന്തെല്ലാമാണ്? കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം ശ്രദ്ധിക്കുക. ഒന്നാമതായി, അപ്പൂപ്പൻ താടിക്ക് ചിറകുകളില്ല എന്നതാണ്. അതിന് സ്വന്തമായി ആകാശമില്ല, അന്യദേശങ്ങളും വിധിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള സാധ്യതകൾ ഒന്നുമില്ല. എങ്കിലും അത് ധീരമായി പറക്കുന്നു. തൻ്റെ ഉള്ളിലുള്ള വിത്തിന് മണ്ണിലേക്ക് വീണ് മുളയ്ക്കുന്നതിന് വേണ്ട അവസരം ഒരുക്കുന്നു. ഈ വിത്ത് മണ്ണിലേക്ക് വീണ് ഒരു സ്മാരകം പോലെ ഉയരുകയും ചെയ്യുന്നു. അതായത് ആത്മവിശ്വാസമാണ് തടസ്സങ്ങളെ മറികടക്കാൻ സഹായിക്കുക എന്നതിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാനും സാധിക്കുന്നു. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. ഒരു വിത്തിൻ്റെ വിനീതമായ യാത്രയെ മഹത്തായ ജീവിതയാത്രയായി ആവിഷ്കരിക്കുകയാണ് കവി. ഈ പ്രസ്താവനയുടെ സാധുത വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം ശ്രദ്ധിക്കുക.
അപ്പൂപ്പൻ താടി അമ്മ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്നത് പോലെ ചേർത്ത് പിടിച്ചാണ് പറക്കുന്നത്. തൻ്റെ വിത്തിനെ അനുകൂല സാഹചര്യത്തിലെത്തിക്കാനാണ് ഈ യാത്ര. ധീരമായ ഒരു യാത്രയാണത്. തൻ്റെ ലളിതമായ ജീവിത സാഹചര്യത്തിൽ നിന്നും ഭാരമില്ലാതെ ഉയർന്നു പറക്കാൻ അതിന് സാധിക്കുന്നു. ഈ സാധ്യത തന്നെയാണ് മനുഷ്യനെയും ഇത് പഠിപ്പിക്കുന്നത്. എന്നാൽ ഒരിക്കൽ വീണു പോകുമെന്നും ആ വീണു പോകുന്നിടത്ത് ഒരു മരം സ്മാരകമായി ഉയർന്നു വരുമെന്നും കവി പറയുന്നു. അതായത് അപ്പൂപ്പൻ താടിയുടെ പ്രവൃത്തി ഒരു മരത്തിൻ്റെ വളർച്ചയിലേക്ക് തന്നെ നയിക്കുന്നു. അതായത് അപ്പൂപ്പൻ താടി ചെയ്ത കർമ്മമാണ് അതിൻ്റെ ഭാവിയെ രൂപപ്പെടുത്തുന്നത്. ആയതിനാൽ ഇത് മനുഷ്യനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാം. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മമാണ് നമ്മുടെ ഭാവിയെ രൂപപ്പെടുത്തുന്നത് എന്ന് വ്യക്തം. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. എനിക്കൊന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ ജ്ഞാനം, സോക്രട്ടീസ്. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു, വീരാൻകുട്ടി. സോക്രട്ടീസിൻ്റെ വാക്കുകളും കവിതാഭാഗങ്ങളും താരതമ്യം ചെയ്യുക. ഉത്തരം ശ്രദ്ധിക്കുക. സോക്രട്ടീസ് പറയുന്നത് എനിക്ക് ഒന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ ജ്ഞാനമെന്നാണ്. ഇത് അപ്പൂപ്പൻ താടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. തൻ്റെ അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറന്ന് പറന്നു പോകുന്നു. നമ്മൾ പക്ഷി എന്ന് പോലും വിളിക്കാത്തത് കൊണ്ട് അതിൻ്റെ ഭാരക്കുറവ് കൂടി അപ്പൂപ്പൻ താടിക്ക് സഹായകരമാവുന്നു. പിന്നീട് അത് മറ്റുള്ളവർക്ക് തണലായി മാറുന്ന മരവുമായി മാറുന്നു. അതായത് ഒന്നുമറിയാത്ത ആ യാത്രയാണ് അപ്പൂപ്പൻ താടിയെ മരമാക്കി മാറ്റുന്നത് എന്ന് ചുരുക്കം. അടുത്ത ചോദ്യം. ഇവിടെയുണ്ട് ഞാൻ എന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി, ലളിതം, പി പി രാമചന്ദ്രൻ. ഈ വരികളുടെ ആശയം കൂടി പരിഗണിച്ച് സ്മാരകം എന്ന കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കാൻ നോക്കുക. പി പി രാമചന്ദ്രൻ്റെ ലളിതം എന്ന കവിത ഇതുപോലെ തന്നെയാണ് ലളിതമായ അപ്പൂപ്പൻ താടിയുടെ ജീവിതവും. താൻ എവിടെയാണ് എന്ന് അറിയിക്കുവാൻ പോലും നിൽക്കാതെ തൻ്റെ ചിറകുകൾക്ക് ഭാരമില്ലാതെ അത് പാറിക്കൊണ്ടിരിക്കുന്നു. കുഞ്ഞിനെ തൻ്റെ മടിയിൽ വെച്ചുകൊണ്ടുള്ള യാത്ര ആയതിനാൽ പിന്നീട് മഹത്തരമായ ഒരു സ്മാരകമായി അത് മാറുകയും ചെയ്യുന്നു. മറ്റുള്ളവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ സ്വന്തം വഴി മാത്രം നോക്കി മുന്നോട്ട് യാത്ര തിരിക്കുന്നവരുടെ പ്രതീകമായി അപ്പൂപ്പൻ താടി മാറുകയും ചെയ്യുന്നു. ഇത്രയാണ് ഈ പാഠഭാഗത്തിലെ ചോദ്യ ഉത്തരമായി കാണാൻ സാധിക്കുന്നത്. കുട്ടികൾ കൃത്യമായ രീതിയിൽ ചോദ്യ ഉത്തരങ്ങൾ എഴുതിയെടുക്കുക, പഠിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗത്തിൻ്റെ ആശയവും ചോദ്യ ഉത്തരവുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.